ഞാൻ ഇനി പറയാൻ പോകുന്നത് വിവാഹം കഴിഞ്ഞ് കുട്ടികളുള്ള ഒരു വിഭാഗം ആൾക്കാരെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജനിച്ചു വന്നു, നമുക്ക് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയുള്ള ജീവിതമുണ്ട്, പേരൻസ്, ചൈൽഡ്ഹുഡ്, സ്കൂള്, അങ്ങനെ ഒരു ലൈഫ് സൈക്കിളുണ്ട്. അടുത്ത സൈക്കിളാണ് നമ്മൾ കോളേജിലേക്ക് പോകുന്നു, കരിയറിലേക്ക് പോകുന്നു. ചിലർക്ക് ജോലിയാകാം, ആകാതിരിക്കാം, എന്നാലും അത് കഴിഞ്ഞൊരു സൈക്കിളുണ്ട്. മാരേജ് ആകുന്നു, കുഞ്ഞുങ്ങളാകുന്നു. അവിടെ ആ ഒരു സൈക്കിളിലാണ് ആ ഒരു വിഷയം കണ്ടെത്തുന്നത്. പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്നുള്ള ഈ കപ്പിൾസ് ഇങ്ങനെ പറയും, ഓ ഞാൻ കുഞ്ഞിനത് ചെയ്തു, ഇത് ചെയ്തു, എനിക്കാകെ ഒന്നിനും ഇല്ല, ഇത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറയുകയും ചെയ്യും. അതൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് പറയണത്. അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, സ്പൗസിന് വേണ്ടിയിട്ട്, അല്ല, അതൊരു കംപ്ലൈൻറ്റ് എന്നുള്ള നിലയ്ക്കാണെന്ന് പറയണത്. ഒരു ഗെയിമാറ്റിക് ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ലൈഫ് എന്ന് പറയണത് അങ്ങനെയല്ല അത് പോകേണ്ടത്. അതിൽ ഇപ്പം നമ്മളൊരു വിവാഹം കഴിച്ചു എന്ന് വെച്ചിട്ടോ കുഞ്ഞുങ്ങളുണ്ടായി എന്ന് വെച്ചിട്ടോ ഒരാളുടെ ഇൻഡിവിജ്വാലിറ്റി ഒരിക്കലും നഷ്ടപ്പെടാനായിട്ട് പാടില്ല. ഇപ്പം പലപ്പോഴും ഇൻഡിവിജ്വാലിറ്റിയിലൊരു കോൺഫ്ലിക്റ്റ് വരുന്നതായിട്ട് കാണാറുണ്ട്. അയാൾ മാറി ഒരു വേറൊരാളായി മാറുന്നു എന്നുള്ളൊരു തലത്തിലേക്ക് അത് പോകുന്നു. അങ്ങനെ ഒരു തലത്തിലേക്ക് പോകുമ്പോഴാണ് ഈ കോൺഫ്ലിക്ട്സ് എക്സ്ട്രീം ആവുന്നത്. ആ ഒരു തലം ഒരു ബ്രെയിനിന് അല്ലെങ്കിൽ ഒരാളുടെ തലച്ചോറിന് അധിക നാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് നമ്മൾ പൊട്ടിത്തെറിച്ചു പോകും. കാരണം നമുക്ക് നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി എടുക്കാൻ പറ്റുന്നില്ല. ഇൻഡിവിജ്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവനവൻ അവനവന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് സമയം കണ്ടെത്തണം, അവനവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ളത്. അപ്പം അതൊന്നും ഇല്ലാതെ പോകുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി ഇത് നമ്മളിങ്ങനെ ബലൂൺ ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് വന്നിട്ട് ഒരു സെക്കൻഡിൽ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിച്ച് പിന്നെ പ്രശ്നമായി ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഇതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഇൻഡിവിജ്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ഓരോ ഇൻഡിവിജ്വലും അവനവന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തണം. എന്തിനൊക്കെ? Physical health, mental health, personal space, leisure time, അങ്ങനെ ഡിഫറെൻറ്റ് ഡൊമെയിൻസിൽ ഡിഫറെൻറ്റ്. അപ്പോൾ ഒരു എക്സാക്ട്ലി സ്പെസിഫിക് ഉദാഹരണം പറയുകയാണെങ്കിൽ ജിമ്മിൽ പോവുക, അവനവന് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യുക, ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിനെ അപ്പോയിൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സെൽഫായിട്ട് തന്നെ പ്രോപ്പറായിട്ടൊരു ഡയറ്റ് എടുക്കുക, ഒരു കൺസൾട്ടേഷൻ എടുത്താണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. സൈക്കോളജിക്കലി സ്ട്രെസ് ഉണ്ടെങ്കിൽ അതും ഒരു കൺസൾട്ടൻ്റ് അടുത്ത് തീർക്കുക. എന്നിട്ട് അവനവന് വേണ്ടിയിട്ട് ഓരോ ദിവസവും ഒരു കാര്യമെങ്കിലും പേഴ്സണൽ ടൈമിലിരുന്ന് അവനവന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതോടുകൂടി ആ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ല, ഇമ്പോർട്ടൻസ് കൊടുക്കുക, ജോലി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, ഇങ്ങനെ അവനവന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇൻഡിവിജ്വാലിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയും ഈ മെറൈറ്റൽ കോൺഫ്ലിക്ട്സ് ഒരു പരിധി വരെ നമുക്ക് സെറ്റ് റൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. Okay, clinical psychologist Parvathy.